ഹലോ, ഇന്ന് കുറച്ച് ചെടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം അത് നടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ, ഞാനും എൻ്റെ മോളും കൂടെ. എന്നിട്ട് ഞാൻ ഇന്ന് ഒരു താമരയുടെ തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആ താമരയുടെ തൈ എനിക്ക് നടാനായിട്ട് എനിക്കൊരു കുളമായിട്ട് നമുക്കൊരു പണിയാനോ ഒന്നും നേരമില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ, നമ്മുടെ ഒരു ആമ്പൽ നട്ടതുപോലെ ഒരു കവറിനകത്താണ് ഞാനിന്നൊരു താമര നടുന്നത്. അതിന് വേണ്ടി ഞാനൊരു കുഴി പോലെ എടുത്തിട്ട് ഈ കവറ് വെക്കണ്ടേക്ക് ഞാനൊരു കുഴി പോലെ ഞാൻ എടുത്തിട്ട് ഞാൻ പിന്നെ നമ്മൾ ഈ തുണിയൊക്കെ മേടിക്കത്തില്ലേ, അപ്പോൾ ആ കിട്ടുന്നൊരു പ്ലാസ്റ്റിക് ചേരുന്നൊരു കവറുണ്ടല്ലോ, ആ ഒരു കവറിലാണ് ഞാൻ ചെടി നടുന്നത്. അപ്പോൾ അതിൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അപ്പോൾ ആ ഒരു കവറ് നിങ്ങൾക്കറിയാമെങ്കിൽ എനിക്ക് ഇതിൻ്റെ പേരെനിക്ക് പറഞ്ഞു തരണം അറിയാവുന്നവർ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കവറാണ് ഞാനിത് തറയിൽ വെച്ചിട്ട് ഈ കുഴി പോലെ കുഴിച്ചിട്ട് അത് ഇരിക്കാൻ വേണ്ടിയാണ് ഈ കുഴി പോലെ കുഴിക്കുന്നത്. അപ്പം നേരത്തെ ഒരു വീഡിയോയിൽ പണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് ഒരു ആമ്പൽ നടുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ ഞാനിത് ചെയ്ത് നോക്കുവാണ് കേട്ടോ. അപ്പോൾ താമര പിടിക്കോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം ഞാൻ അതിന് ചെളി എടുക്കാനായിട്ട് ഞാൻ ആ വയലിലോട്ട് പോയി കുറച്ച് ചെളി എടുക്കണമായിരുന്നു. അപ്പോൾ ആ ചെളി എടുക്കാനാണ് ഞാനിപ്പം പോകുന്നത്. അപ്പം കുറച്ച് ചെളി, അപ്പോൾ കണ്ടോ അങ്ങോട്ട് പോയ സമയത്ത് കണ്ടോ ഒരു മാനത്തെ കണ്ണി ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ മോളതെടുത്ത് ഇങ്ങനെ ഇങ്ങനെ നോക്കുവാണ് അവൾ അടുത്തോട്ട് ചെന്നത് കേട്ടോ. എന്നിട്ട് ഞാനത് പിന്നെ കുറച്ച് മണ്ണ് മേൽ നമ്മൾ ഈ ചീനി നട്ടെടുത്തുനിന്നാണ് ആ മണ്ണെടുത്തത് കേട്ടോ. ചീനി പിഴുത് ആ ഭാഗത്തു നിന്നാണ് മണ്ണെടുക്കുന്നത്. അപ്പം ആ മണ്ണ് കുറച്ച് എടുത്തിട്ട് പിന്നെ എനിക്കത് എടുത്തിട്ട് എനിക്കൊരു തൃപ്തി പോരാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, നമ്മുടെ ഈ ആ ചാലില്ലേ, ആ ചാലിൽ നിന്ന് കുറച്ച് ചെളിയും കൂടെ വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ ചെളിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു താമര ഇടുമ്പോൾ എനിക്കൊരു തൃപ്തി ആവത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ഒരു ചെളിയും കൂടെ ഞാൻ അതിൻ്റെ കൂടെ ചേർത്ത്. എന്നിട്ട് ഞാൻ ആ ചെളി കൊണ്ടുവന്നിട്ട് കുറച്ച് ആട്ടിൻ കാഷ്ടം ഇട്ടിട്ടാണ് ഞാൻ ഈ ചെളി അതിനകത്ത് ഇട്ടത്. ഇട്ടിട്ട് ഞാനത് മിക്സാക്കി. പറയാൻ കാരണം എന്ന് വെച്ചാൽ അടിയിൽ കൂട്ടി മിക്സാക്കിയില്ല, അല്ലാതെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തു. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ വെള്ളം ഒഴിക്കുമ്പോൾ അതിനകത്ത് എന്തുവായാലും അത് അലിഞ്ഞ് അതിനകത്ത് ചേരുമല്ലോ. അപ്പോൾ ഇത് തൈ കിട്ടിയത് എനിക്കത് പിടിച്ച് കിട്ടുമോയെന്നൊന്നും എനിക്ക് അറിയത്തുമില്ല. എന്നാലും ഞാനൊന്ന് ചെയ്ത് നോക്കുവാണ്. എന്നിട്ട് അത് കുറച്ചൊന്ന് ആക്കിയിട്ട് അതിൻ്റെ അടിയിലോട്ട് കൂട്ടി ഇളക്കുന്നില്ല, കുറച്ച് അതിൻ്റെ അടിയിൽ ഇളക്കിയാൽ ചിലപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു കിഴുത്ത എങ്ങാനും ഈ കവറിന് വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒഴിക്കുന്ന വെള്ളം മൊത്തം പോകുമെന്നോർത്ത് ഞാനതുകൊണ്ട് നല്ല രീതിയിൽ ഇളക്കിയില്ല. എന്നിട്ട് അത് കഴുകി അതിനകത്ത് ഒഴിച്ച് ആ പാത്രം കഴുകി ആ ചെളി നമ്മൾ ഈ ആട്ടിൻ കാഷ്ടമെല്ലാം വാരി ആ പാത്രം കഴുകി അതിനകത്ത് ഒഴിച്ചിട്ട് ഞാനൊന്നും കൂടെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഇളക്കിയിട്ട് ഞാൻ അന്ന് അതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ വലിയ ലൂസാക്കിയില്ല, ചെറുതായിട്ട് ഇച്ചിരി ചെളി വെള്ളം വലുതായിട്ടൊഴിക്കാതെ കുറച്ച് ചെളി മാത്രം ഇങ്ങനെ നിൽക്കുന്ന പോലെ ഞാൻ അത് താത്ത് വെക്കുന്ന രീതിയിൽ ഞാൻ ആ താമരയെ താത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താമര കിളിച്ച് കിട്ടിയാൽ എൻ്റെ ഭാഗ്യം. അതെന്തുവായാലും നമുക്ക് കിളിച്ച് കഴിഞ്ഞാൽ ഞാനതൊരു വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ആ സൈഡിലുള്ള മണ്ണെല്ലാം അതിൻ്റെ ആ കവറിനെ ചെമിട്ടിലോട്ട് വെച്ചങ്ങ് ചേർത്തങ്ങ് ഉറപ്പിച്ച് കൊടുത്തു. അപ്പോൾ അത് അവിടെ തന്നെ ഇരുന്നോളും. അപ്പോൾ നല്ല രീതിയിൽ അത് ഇരിക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് ഞാനെന്ത് വേറൊരു ചെടി എനിക്ക് അതിനകത്തുണ്ടായിരുന്നു. അതൊരു പായൽ ചെടി പോലെ. അത് രണ്ടെണ്ണം ഞാൻ ഇച്ചിരി മണ്ണും, ചെളിയല്ല, ഇച്ചിരി അല്ലാതെ ഇച്ചിരി മണ്ണും ആട്ടിൻ കാഷ്ടവും ഇളക്കിയിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനത് ആ രണ്ട് സൈഡിലും കൂടെ കുത്തി ഇങ്ങനെ വെച്ച്. എന്നിട്ട് ഞാൻ വേറൊരു കവറെടുത്തിട്ട് അതിന് ചെമട് കെട്ടിയിട്ട് ഞാനൊരു ഗ്രോ ബാഗ് പോലെ എടുത്തിട്ട് ഞാൻ അതിനകത്ത് കുറച്ച് മണ്ണ് നിറച്ച് വേറൊരു ചെടി നടാനായിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത്. അതെനിക്ക് വേറെ ഒരു ചട്ടി ഇല്ലാത്തതുകൊണ്ട്, ഞാൻ വേറെ ചട്ടി എൻ്റെ കയ്യിലിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ കവറാണ് ഞാൻ എടുത്തത് കേട്ടോ. എന്നിട്ട് ഞാൻ ആ ചെടി വെക്കാനുള്ള ഭാഗത്തൊക്കെ കുറച്ച് മണ്ണൊക്കെ എടുത്ത് അവിടെ ഇളക്കിയിട്ട മണ്ണെല്ലാം എടുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു കല്ലെടുത്ത് ഇങ്ങനെ വെച്ചപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അമ്മേ അത് വെക്കണ്ട, വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പം പിന്നെ ഈ കവർ ഇരിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ മണ്ണ് ഞാൻ ആ കല്ലെടുത്ത് മാറ്റിയിട്ട് പിന്നെ പോയി പാത്രം എടുത്തുകൊണ്ട് പോയി മണ്ണെടുത്ത്, ആ മണ്ണെടുത്തിട്ട് അതിനകത്ത് ഞാൻ ഇച്ചിരി എല്ലുപൊടിയും ആട്ടിൻ കാഷ്ടം എല്ലാം കൂടെ മിക്സാക്കിയിട്ടാണ് ഞാൻ ഈ ചെടി നടാനുള്ള നമ്മൾ മിക്സ് തയ്യാറാക്കിയത്. അപ്പോൾ എല്ലുപൊടി കുറച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ ആട്ടിൻ കാഷ്ടം എല്ലാം കൂടെ ഇട്ട്, എന്നിട്ട് അത് ഇളക്കി വാരി നമ്മുടെ കവറിനകത്ത് ഇട്ട ശേഷമാണ് ഞാൻ തൂമ്പയ്ക്ക് കുറച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് യോജിപ്പിച്ച് കൊടുത്ത്. എന്നിട്ട് മറ്റേ നമ്മുടെ കൈ കൊണ്ട് തന്നെ പിന്നെ അത് വാരി നമ്മുടെ ഈ കവറിനകത്ത് ആക്കി നമ്മൾ ആ ചെടി നടുക. അപ്പോൾ ആ ചെടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മാങ്ങാനാറിയുടെ ഒരു ഇനമുള്ളൊരു പൂവുണ്ടല്ലോ, ആ ഒരു പൂവാണ് ഈ ചെടിക്കകത്ത് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ അത് കൊണ്ടുവന്നതായിരുന്നു ഞാൻ ആ ചെടി. അത് ഞാൻ വെള്ളത്തിൽ വെച്ചിരുന്ന, അത് വാടി പോവാതിരിക്കാൻ വേണ്ടി വെള്ളത്തിൽ വെച്ചിരുന്നതായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം കൂടെ ഞാൻ ആ കവറിനകത്ത് ആ മണ്ണെല്ലാം കൂടെ വാരി അങ്ങോട്ട് കൊണ്ടുവച്ചിട്ട് ഞാൻ പിന്നെ അവിടെ ഇങ്ങനെ അപ്പോൾ ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിൻ വൈകുന്നേരം 5:30 വണ്ടി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ എനിക്കത് ബുദ്ധിമുട്ട് പോലാണ് എനിക്ക് തോന്നുന്നത്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ആദ്യമായിട്ട് ഞാനിങ്ങനെ പറയുന്നത് ആർക്കെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പറയാൻ കാരണം വെച്ചാൽ ആദ്യമായിട്ടാണ് ഞാൻ വോയിസ് ഇങ്ങനെ 2-3 വീഡിയോയിൽ ഞാനിങ്ങനെ വോയിസ് ഇങ്ങനെ കൊടുക്കുന്നുണ്ടത്. കുറേശ്ശെ ആകുമ്പം ശരിയായി വന്നോളും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവരും എന്നോട് എൻ്റെ വീഡിയോ കാണണം. അപ്പം ഞാൻ ആ ചെടി നട്ട ശേഷം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ, ഞാൻ ഈ ഒരു കവറ് കീറി വെക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ മണ്ണ്, ഞാൻ നേരത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മണ്ണ് തെറിച്ച് പോവാതിരിക്കാനാണ് ഞാനിങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വേറൊരു ചെടിയിലിങ്ങനെ വെച്ച ശേഷം എനിക്ക് നല്ല രീതിയിലത് വെള്ളം ഒഴിക്കുമ്പോൾ ഈ ചെടിയുടെ മേളിൽ കൂടാണ് വെള്ളം, ഈ ഒരു കവറിൻ്റെ മേളിൽ കൂടാണ് വെള്ളം ഒഴിക്കുന്നതും. അത് ഒരു പ്ലാസ്റ്റിക് അല്ലാത്തതുകൊണ്ട് വെള്ളം അതിൽ പിടിക്കുന്നുണ്ട് കേട്ടോ, അല്ലാത്തത് കൊണ്ട്. അപ്പം ഞാൻ അങ്ങനെയാണ് മറ്റു ചെടി. അപ്പം വെയിലൊക്കെ നല്ലോണം ആയിക്കഴിയുമ്പോൾ അതെടുത്തങ്ങ് മാറ്റി കൊടുക്കും കേട്ടോ. ഇല്ലെങ്കിൽ മഴ പെയ്ത് മൊത്തം അങ്ങ് ഉറച്ചു പോവും. അപ്പോൾ എന്നിട്ട് ഞാൻ കുറച്ച് പുറത്തോട്ട് ഞാൻ അവിടെ നിന്നിങ്ങനെ അന്നേരം എൻ്റെ മോളാണെങ്കിൽ ഇതുണ്ടല്ലോ നമ്മുടെ ഈ കടലാമണക്കിൻ്റെ ഇല, അത് കണ്ടപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ അത് ഒന്ന് എടുത്ത്, അതവളിങ്ങനെ ഒടിച്ച് ഇങ്ങനെ നമ്മൾ പണ്ടൊക്കെ നമ്മൾ ചെയ്യത്തില്ലായിരുന്നോ ഇങ്ങനെ, അത് ഇങ്ങനെ നമ്മളിങ്ങനെ ഊതി വിടുമ്പോൾ അതിനകത്ത് ബബിൾസ് വരത്തില്ലായിരുന്നോ? അത് ചെയ്യുന്ന കണ്ടപ്പോൾ അവൾ തന്നെ പറഞ്ഞു, അമ്മേ അമ്മേ ഒന്ന് ചെയ്യമ്മേ, അമ്മേ എനിക്ക് പേടിയാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനന്നേരം വിചാരിച്ചു എന്നാൽ ഞാനൊന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനെന്നിട്ട് ഇവിടെ ഈ നമ്മുടെ ഈ റോസയുടെ അടുത്ത് കുറച്ച് മണ്ണ് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കുറേ നമ്മുടെ ഈ വാഴയുടെ ചുവട്ടിൽ കിടന്ന ചാരത്തിൻ്റെ അടുത്തു നിന്നാണ് കുറേ കരിക്കട്ട കിട്ടി. ആ കരിക്കട്ട കൊണ്ടുവന്ന് ഞാൻ എൻ്റെ ഓർക്കിഡിന് കൊണ്ടിട്ട് കൊടുത്തു കേട്ടോ. അപ്പം അത് പിന്നെ ഞാൻ ആ ബൗൾസ് ഇങ്ങനെ ഊതി, അതെടുത്തിട്ട് ഞാൻ ബൗൾസ് ഇങ്ങനെ ഊതി കൊടുക്കുവാണ് കേട്ടോ. അന്നേരം അവളതെടുത്ത് ഇങ്ങനെ ഊതാ അവൾക്ക് പറ്റുന്നില്ല. അവൾ പറഞ്ഞു, അമ്മയൊന്ന് ചെയ്തു അമ്മേന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതിങ്ങനെ ഊതി കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ വോയിസ് കൊടുക്കുന്നത്. ആദ്യമായിട്ടല്ല, 2-3 വീഡിയോയിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് വലുതായിട്ട് നല്ലോണം വരുന്നില്ല. പക്ഷേ നമുക്ക് ഇനിയുള്ള വീഡിയോയ്ക്കൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഞാൻ ശ്രദ്ധിച്ച് നോക്കാം. അപ്പോഴെന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ടാറ്റ.